ഓക്കെ.
പിന്നെ ഇത് അടിച്ചാലുള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഒന്നത് പാറ്റകളെല്ലാം പോകും, ഒന്നും ആവശ്യം വരില്ല.
ഉം. പോവും. ഉം.
മറ്റൊന്ന് നോക്കാൻ ഈ ഇതിന് ചില ഒടിവ് ചതവൊക്കെ ഉണ്ടാവല്ലോ, മഞ്ഞൾപ്പൊടി ഒരു അതിനൊരു പ്രത്യേക ഇതാണ്, അതറിയാം.
ആ, മുറിവുകളൊക്കെ. ആ ഹാ ഹാ. ഉം ഉം ഉം.
നമ്മൾ പറയാം, നമുക്ക് നീര് വല്ല കാര്യങ്ങളൊക്കെ വരുമ്പോൾ മഞ്ഞളിട്ടിട്ട് നമ്മൾ കൈ കെട്ടാറുണ്ട്.
ആ. ഉം ഉം ഉം. അതെ അതെ അതെ.
അതുപോലെ ഇത് ചെടികൾക്കും നല്ലതന്നെ.
ആണല്ലേ?
ആ ഈ മുറിവ് ചതവ് ഒടിഞ്ഞ സംഭവങ്ങളൊക്കെ അതിന് അത് തരാം കേട്ടോ.
ആ ഹാ, സെൽഫ് റിപ്പയർ ആയിക്കോളും. ഓക്കെ.
അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ.
ഉം ഉം ഉം.
ഏഹ് അപ്പോൾ അച്ഛൻ ഇതൊന്ന് സ്പ്രേ ചെയ്യാൻ പോവുക.
ഓക്കെ, സ്പ്രേ ചെയ്തിട്ടും കൂടി ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം അച്ഛൻ്റെ കയ്യിൽ എന്തോ വേറെന്തോ ഒരു പ്ലാൻ ഉണ്ട്. അപ്പൊ അതെന്താന്ന് ഞാൻ ചോദിച്ചു നോക്കട്ടെ. എന്താ പരിപാടി ഇന്ന്?
അച്ഛൻ ഈ മഞ്ഞളിന്റെ പീസും പിന്നെ നമ്മുടെ കറുവപ്പട്ടയുണ്ട്.
ഉം, ഉം. ആ.
അച്ഛൻ കറുവപ്പട്ട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഉം ഉം.
അതും കൂടി ഒരു ചെറിയൊരു പെസ്റ്റിസൈഡ് ഉണ്ടാക്കാൻ പോവാണ്.
പെസ്റ്റിസൈഡ് അല്ലേ?
അതിന്റെ ഗുണങ്ങളൊക്കെ അച്ഛൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം കേട്ടോ.
ഓക്കെ.
ഓ
അപ്പം വീഡിയോ മുഴുവൻ കാണുമ്പം നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മഞ്ഞളാണ്. അപ്പം മഞ്ഞളും കറുവപ്പട്ട അല്ലേ, സിനമൺ സ്റ്റിക്സ് വെച്ചിട്ടൊരു പെസ്റ്റിസൈഡ് ഉണ്ട്.
കറുവപ്പട്ട.
അതെങ്ങനെയാണ് അച്ഛൻ ഉണ്ടാക്കുന്നത് അച്ഛൻ കാണിച്ചു തരും. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കാം.
അപ്പം ഈ നമ്മുടെ മഞ്ഞൾ മഞ്ഞൾ ഇങ്ങനത്തെ പീസ് കിട്ടിക്കോളുന്നില്ല, ഉണങ്ങിയ പീസ് വീട്ടിലുണ്ടായതുകൊണ്ട് ഞങ്ങൾ ആഡ് ചെയ്ത് നോക്കാം.
അതെ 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 അതെ. ഉം. ഉം.
ഇല്ലാത്തവരിത് പൗഡർ യൂസ് ചെയ്യാം, മഞ്ഞൾപ്പൊടി കേട്ടോ.
മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാം അല്ലേ? ഓക്കെ.
ഏഹ് ഇപ്പൊ അച്ഛൻ ജസ്റ്റ് ഇതൊന്ന് ഇട്ട് വെക്കുകയാണ് വെള്ളത്തിൽ, ഒന്ന് പുതിർന്ന് ഒരു ഹാഫ് ആൻ അവർ
അപ്പൊ ഇപ്പൊ എന്താ വെച്ചാൽ ഇത് വെള്ളത്തിൽ ഇട്ട് വെക്കുക. ആണോ? എത്ര നേരം ഇട്ട് വെക്കും? ആ, ഒരു അരമണിക്കൂർ ഇത് വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പുതിർന്ന് കിട്ടും.
ആ ഒന്ന് പുതിർന്ന് കിട്ടും.
കണ്ടോ കണ്ടോ, കുമിളയൊക്കെ വരുന്നുണ്ടോ?
അപ്പൊ ഇതും പട്ടയും കൂടിയാണ് നമ്മൾ കറുവപ്പട്ട, അതും കൂടി ഇട്ടിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ പോകുന്നത്.
ഉം. ആ, അത് പൊടിക്കണം അല്ലേ?
അതിന്റെ ഗുണങ്ങൾ അച്ഛൻ ഇപ്പൊ പുറകെ പറഞ്ഞുതരാം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ഇത് നമ്മൾ ഈ പെസ്റ്റിസൈഡ് ഉണ്ടാക്കുകയാണ്, മഞ്ഞളും പിന്നെ നമ്മുടെ കറുവപ്പട്ടയും രണ്ട് ഐറ്റം.
ഉം. ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ ഗുണങ്ങളൊക്കെ അച്ഛൻ ഇതിന്റെ ലാസ്റ്റിലേക്ക് പറഞ്ഞു തരും. അപ്പം ഇതിപ്പോ ഉണ്ടാക്കുന്ന രീതി നമുക്ക് കറക്റ്റ് കാണിച്ചു തരാം.
ആ ആ ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഈ അച്ഛൻ നാല് പേര് പുതിർന്ന നാല് പേര് അരമണിക്കൂർ വെള്ളത്തിലിടുക.
ആ, ഇത് പുതർന്നു അല്ലേ മഞ്ഞള്? ആ ആ ആ.
അവനെ ഇതിൽ അച്ഛൻ ഇടുന്നു.
ഓക്കെ.
പുറമെ അച്ഛൻ ഇത് അവിടെ ചെറുതായിട്ട് എന്താ അതിന് പറയുക, കറുവപ്പട്ട കുറച്ച് മതി കേട്ടോ.
ആ, അത് കറുവപ്പട്ട, സിനമൺ സ്റ്റിക്സ്. ആ, ഇനി ഇത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തിന്റെ പൊടി വാങ്ങാൻ കിട്ടും. ആ, അത് ഉപയോഗിച്ച ആ അതെ.
ആ അതെന്ന് വെച്ചാൽ വളരെ ബെറ്ററാണ്. ഏഹ് പിന്നെ ചിലർ ഈ മഞ്ഞൾ ഇല്ലാത്തവരെന്താ വെച്ചാൽ പൊടിയെ യൂസ് ചെയ്ത് പറയാം.
ആ, അപ്പം ഞങ്ങളുടെ ഇവിടെ ആ മഞ്ഞൾപ്പൊടി അത് തന്നെ
ഇപ്പൊ എല്ലാവരുടെ അടുത്തും ഇപ്പൊ ഈ മഞ്ഞൾ നിർബന്ധമൊന്നുമില്ല കേട്ടോ.
കിട്ടിക്കോണമെന്നില്ല. ഓക്കെ. അപ്പം ഇത് പൊടിച്ചിട്ട് ഇത് ജ്യൂസ് ആക്കിയിട്ട് ഇതിന്റെ എക്സ്ട്രാക്ട് എക്സ്ട്രാക്ട് ഓക്കെ.
അപ്പൊ നമ്മൾ ഇത് രണ്ടും കൂടിയിട്ട് ആ
നല്ല മണേ.
നല്ലോണം
അത് ഫ്രഷ് ടെർമറിക് ആയതുകൊണ്ടേ അതിന്റെ ഒരു മണമുണ്ട്.
അതെ ഇത് അരക്കപ്പ് ഇടുന്നു കേട്ടോ.
അരക്കപ്പ് അല്ലേ?
ഏഹ് അരക്കപ്പ് ആകുമ്പോൾ നമ്മൾ വൺ is to three, അതായത് ഒന്നര കപ്പ് വെള്ളം ചേർക്കും.
ഒന്നര കപ്പ്, അതായത് വൺ is to ത്രീയിൽ യൂസ് ചെയ്താൽ മതി അല്ലേ ഇത്?
ഒന്നര കപ്പ് വൺ അതെ, ഇത് അരക്കപ്പാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം, വൺ is to three.
okay.
അപ്പൊ അച്ഛൻ വെള്ളം എടുക്കട്ടെ.
അപ്പം ഓക്കെ, ഇനി അച്ഛൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരൂ, ഇത് എന്തൊക്കെയാണെന്ന്. വെള്ളം നിറച്ച് വന്നിട്ട് മതി. ഓക്കെ.
അച്ഛൻ ഇത് എന്ത് ചെയ്തു, ഒരു നാല് പീസ് മഞ്ഞൾ ഇവിടുന്ന് ഉണക്കാൻ വെച്ചിരുന്ന് എടുത്തിരുന്നു. അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് അതും പിന്നെ ഒരു നാല് പീസ് അഞ്ച് പീസ് നമ്മുടെ എന്താ പറയുക കറുവപ്പട്ട സിനിമ സ്റ്റിക്സ്.
കറുവപ്പട്ട, സിനമൺ സ്റ്റിക്സ്
അപ്പൊ അത് രണ്ടും കൂടി അച്ഛൻ വെള്ളത്തിൽ അരക്കപ്പ് വെള്ളത്തിൽ ബ്ലെൻഡ് ചെയ്തു, അതിനെ ഫിൽട്ടർ ചെയ്തു.
എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് ആ അതൊക്കെ വീഡിയോ ആ
പുറമെ വൺ is to three എന്നാണ് അച്ഛൻ പറഞ്ഞത്.
അതെ.
ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു. അരക്കപ്പ് ഇതിന്റെ മിശ്രിതവും ഒന്നര കപ്പ് വെള്ളവും.
ഓക്കെ.
ഇനി ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ സ്പ്രേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വൺസ് ഇൻ എ വീക്ക്, എല്ലാ ദിവസവും ചെയ്യരുത്, വൺസ് ഇൻ എ വീക്ക് ചെയ്താൽ മതി.
ആഴ്ചയിൽ ഒരു ദിവസം അല്ലേ?
ആ ആ എല്ലാ ചെടികൾ ഈ ഈ പാറ്റ പ്രാണികൾ അതെല്ലാം അടുത്തേക്ക് വരില്ല.
ആണല്ലേ?
ആ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് വലിയ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ്. ആ ചെടി അടിച്ച ചെടികളുടെ അടുത്തേക്ക് അടിച്ച് ചെല്ലുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും.
ആ ഓക്കെ.
പിന്നെ അതിന് പുറമെ ആ നല്ല നല്ല പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് സൺറൈസിൽ വെക്കരുത്.
ബാക്കി സാധനങ്ങൾ പോലെ ഒന്നല്ലല്ലേ? ആ ഹാ ഹാ
ഇത് എപ്പോഴും ഒന്ന് ഇരുട്ട്, അതായത് ഡാർക്ക് റൂമിൽ അല്ലെങ്കിൽ വെയിൽ തട്ടാത്ത സ്ഥലത്ത് മാറ്റി വെക്കണം.
അതിന്റെ വൈറ്റമിൻസ് ഒക്കെ ചിലപ്പോ പോവായിരിക്കും അല്ലേ?
ആ വൈറ്റമിൻസ് ഒക്കെ നഷ്ടപ്പെടും, നഷ്ടം നഷ്ടപ്പെടും.
ഓക്കെ.
പിന്നെ ഇത് അടിച്ചാലുള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്നത് പാറ്റകളെല്ലാം പോകും, ഒന്നും അടുത്ത് വരില്ല.
പോവും.
മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ ഇതിന് ചില ഒടിവ് ചതവൊക്കെ ഉണ്ടാവല്ലോ.
ആ മുറിവുകളൊക്കെ.
മഞ്ഞൾപ്പൊടി ഒരു അതിനൊരു പ്രത്യേക ഇതാണ്, മരുന്നാണ്.
ആ ഹാ ഹാ ഉം ഉം ഉം.
നമ്മൾ പറയാം, നമുക്ക് നീര് വല്ല കാര്യങ്ങളൊക്കെ വരുമ്പോൾ മഞ്ഞളിട്ടിട്ട് നമ്മൾ കൈ വെച്ച് കെട്ടാറുണ്ട്.
ആ ഉം ഉം ഉം. അതെ അതെ അതെ.
അതുപോലെ ഇത് ചെടികൾക്കും നല്ലത് തന്നെയാണ്.
ആണല്ലേ?
ആ ഈ മുറിവ് ചതവ് ഒടിഞ്ഞ സംഭവങ്ങളൊക്കെ അതിന് നല്ല സ്ട്രോങ് ആക്കും, അത് പ്രിപ്പയർ ആയിക്കോളും കേട്ടോ.
ആ ഹാ സെൽഫ് റിപ്പയർ ആയിക്കോളും. ഓക്കെ.
അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ.
ഉം ഉം ഉം.
ഏഹ് അപ്പോ അച്ഛൻ ഇതൊന്ന് സ്പ്രേ ചെയ്യാൻ പോവാ കേട്ടോ.
ഓക്കെ, അപ്പൊ സ്പ്രേ ചെയ്തിട്ടും കൂടി ഞങ്ങൾ കാണിച്ചു തരാം.
ഒഴിക്കുന്നതിന് വില എന്താ വെച്ചാൽ ഇതിന്റെ ഈ മൗത്ത് ബ്ലോക്ക് ആയിട്ടേ തത്തകളൊക്കെ കുടുങ്ങിയിട്ട് നോസിൽ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്.
ആ ഹാ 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 അത് ശരി. ആണല്ലേ? അപ്പൊ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യണേ.
അപ്പൊ നന്നായിട്ട് ആ
അപ്പം അപ്പം ഇങ്ങനത്തെ ഈ ഒരു സ്പ്രേയർ ഇല്ലാത്തവരോട് എന്താ എങ്ങനെ അത് തളിക്കാൻ പറയാ?
ഏ ഇത് മറ്റതുകൊണ്ട് നമ്മുടെ അടുത്ത് വേറെ സംഭവമുണ്ട്.
ഏ
ചെറിയ റുപ്യക്ക് കിട്ടാറുണ്ട്, മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യക്ക് കണ്ടെയ്നർ കിട്ടാറുണ്ട്.
ആഹാ ആണല്ലേ?
അതിനും സംഭവം സെയിം ചെയ്യാം. അത് പക്ഷെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുക്കി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഇടയ്ക്ക് അടിച്ചു കൊടുക്കണം അല്ലേ? ഇതാകുമ്പോ പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ.
രണ്ട് പ്രഷർ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കഴിയുന്ന വരെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുത്താൽ സംഭവം റെഡി കേട്ടോ.
ഉം. ഓ, നല്ല മണം പറഞ്ഞ പോലെ.
അല്ലേ?
ഉം. ഇതൊക്കെ എങ്ങനെയാ? ഇതൊക്കെ നിങ്ങൾ എവിടുന്ന പഠിക്കണതൊക്കെ?
ഇതൊക്കെ മക്കളെ നിങ്ങൾ പഴമക്കാരാണ്, നിങ്ങളൊക്കെ ഇപ്പൊ ന്യൂ ജനറേഷൻ
ആണോ? അല്ല, ഇത് ഞാൻ ഇതിപ്പം വീഡിയോ കാണുന്നപ്പോ ഇത് എനിക്കും പഠിക്കാലോ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. ഇവരുടെ കയ്യിൽ ഇങ്ങനത്തെ കുറെ ട്രിക്ക് ഉണ്ട്. ആ പാറ്റയൊക്കെ പാറി അതിന്റെ മുകളിലുള്ള.
ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതല്ലല്ലോ, ഹാംഫുൾ അല്ല, അത് നല്ലതാണ്.
ആ ടോക്സിക് ഹാംഫുൾ ഒന്നല്ല, മഞ്ഞളല്ലേ?
ശരീരം മഞ്ഞൾപ്പൊടി അത് ആഡ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്.
മഞ്ഞളും ഈ സാധനമൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നതല്ലേ?
അപ്പൊ അതുകൊണ്ട് ശരീരത്തിന് വേണ്ട
അതെ അതെ അതെ. ഉം.
പ്രശ്നമല്ല.
അതെ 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 അതെ, ഇലകൾക്ക് ചെറിയൊരു കളർ വരും മഞ്ഞളിന്റെ.
ഈ പാറ്റ പ്രാണികളൊക്കെ എവിടെ ഉണ്ടാവും? മഞ്ഞൾ മഞ്ഞ കുത്ത് വരും.
പക്ഷെ അത് ആ
അത് വെള്ളം നനയ്ക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നു.
അതെ, ഇനിയിപ്പോ അതുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണ് ഗൈസ് ഇതുണ്ടാക്കേണ്ടതും ഇത് തളിക്കേണ്ട രീതി, ഇതിന്റെ ഇൻഫോർമേഷൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ ചെയ്തു നോക്കുക, താല്പര്യമില്ലെങ്കിൽ അത് താല്പര്യമുള്ളവർക്ക് അയച്ചു കൊടുക്കുക. പറ്റിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ ഒരു ബൈ പറഞ്ഞോളൂ.
Bye.
Okay guys, bye.